എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണമായിട്ടുള്ള ഈ ഒരു കുറുമക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറുമക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പിന്നെ എന്താ പറയുക, ഗ്രീൻ പീസ് വേണമെങ്കിൽ വെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിച്ച് അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ച ബീൻസ് വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ വെജിറ്റബിൾസ് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് വേണം. അതിനുവേണ്ടി 2 പൊട്ട് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, 2 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി നീളത്തിൽ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് വലിയ ജീരകം അതായത് പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കുന്നത് നമ്മുടെ തേങ്ങാപ്പാലിലാണ്. അപ്പോൾ ഒരു കട്ടിപ്പാൽ ഒരു കപ്പ് അളവ്, മുക്കാൽ കപ്പ് അളവിൽ പിന്നെ ഒന്നാം പാലും വേണം, ഒരു കപ്പ് അളവിൽ രണ്ടാം പാലും വേണം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കപ്പ് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അളവിൽ രണ്ടാമത് പിഴിഞ്ഞെടുക്കുന്ന പാലും കൂടി എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് നമ്മൾ ആ സ്പൈസസ് ഒന്ന് ഇട്ടിട്ടൊന്ന് പിന്നെ വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ആ സ്പൈസസ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു മണവും ഒരു ടേസ്റ്റും കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കരിയാതെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ഒന്നിട്ട് നന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. ആ സ്പൈസസൊക്കെ ഒന്ന് മൂത്ത് വന്നാലാണ് നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതിലേക്ക് ആ മൂത്ത് വന്ന സ്പൈസസിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, അതായത് പൊട്ടാറ്റോ, ക്യാരറ്റ്, ഓണിയൻ, പിന്നെ ഗ്രീൻ ചില്ലി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണോ നമുക്ക് അവൈലബിളായിട്ട് നമ്മളെ കയ്യിലുള്ളത് അത്രയും വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ എരിവിനുള്ള മുളക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത്, അത് കീറി വേണമെങ്കിലും ഇടാം. പക്ഷേ കീറി ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും, കാരണം ഇതിന് ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, കാരണം തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ പാകത്തിനുള്ള മുളകും കൂടി കിട്ടണം. അപ്പോൾ ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിടുകയാണെങ്കിൽ അത്രയും തന്നെ നന്നായിട്ട് ഇതിലേക്ക് അളവിൽ പിന്നെ എന്താണ് എരിവ് പിടിക്കും ഈ കഷ്ണത്തിനൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ മുക്കാൽ കപ്പ് അളവിൽ ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം ഒരു കപ്പ് അളവിലെടുത്ത രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലിൽ കിടന്നിത് നന്നായിട്ടൊന്ന് വഴറ്റി കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ പാൽ ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ചോട്ടെ. ഒരു വിസിലിനൊന്ന് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കില്ല, അറിയാലോ കുറുമക്കറി മഞ്ഞളൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായി വേവിച്ച് കൊണ്ടുവന്നതിന് ശേഷം അപ്പോൾ അത്യാവശ്യം ഈ വെള്ളം ഒന്ന് വറ്റിക്കാണും. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം നമ്മൾ കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ ഈ കറിക്ക് ഒരു പ്രത്യേക നല്ല ഫ്ലേവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ എല്ലാവരും ഒന്നോ രണ്ടോ മൂന്നോ തണ്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ചൊരു ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ച വെളിച്ചെണ്ണയും അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ തേങ്ങാപ്പാലും പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത സ്പൈസസും ആ ഒരു എരിവും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇതിന് നല്ല ഈ കുറുമക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊന്നും തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇതെല്ലാം തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നാലേ മാത്രമാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കതുപോലെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്നത് വരെ ഒന്ന് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് വിചാരിച്ചിട്ട് കഷ്ണങ്ങളൊന്നും പൊടി പൊടിയായിട്ടൊന്നും കളയണ്ട. അപ്പോൾ ഒരു ചെറിയൊരിതായിട്ടൊരു കളർ മാറിയിട്ടുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ കളറാണ്. ക്യാരറ്റൊന്നും ഉടച്ച് ചേർക്കരുത് കേട്ടോ. അധികമായിട്ടൊന്നും കളർ വരില്ല. എന്നാൽ ആ വൈറ്റ് കളറിൽ തന്നെയാണുള്ളത്. ചെറിയൊരു കളർ മാറും, അത് ക്യാരറ്റിൻ്റെയാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ക്യാരറ്റ് ഇച്ചിരി എന്നാലും ഉടഞ്ഞ് കലങ്ങി അങ്ങനെ എടുക്കരുത്. അപ്പോൾ അത്തേക്ക് ആ ഒരു കുറുമക്കറീൻ്റെ ആ ഒരു ഭംഗി പോവും. കഴിക്കാനും നമുക്കൊരു എന്താ പറയുക ഒരു ഇതുണ്ടാവില്ല അല്ലേ. ആ ഒരു വൈറ്റ് കളറിൽ തന്നെയാണ് രസം. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ടുള്ള കുറുമക്കറി ഇവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ അടിപൊളിയായിട്ടുള്ള അപ്പം ഏത് തണുപ്പ് സമയത്തും നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.